കമൽഹാസൻ അല്ല, രജനീകാന്ത്.
ഏതാ
ഓക്കെ, സോ നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തു കഴിഞ്ഞു. ഇനി എന്താ വേണ്ട ഐഷ?
നമ്മള് കൂളിംഗ് ഗ്ലാസ് ഒക്കെ എടുക്കാൻ പോവാ. ഇത് പറ്റും, ഫ്ലൂറസെന്റ്.
ആ സ്വന്തം അങ്ങോട്ട് ഇട്ടാ മതി. ഫ്ലൂറസെന്റ് ആ ഇട് ഇട് നോക്കട്ടെ, ആൾക്കാർ കാണട്ടെ. അല്ല, കണ്ണ് കണ്ണില് ട്രൈ ഇത് ഇ- ഇട്ട് നോക്കുന്ന എങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാം? Try this on, try this on.
Just try this out. പക്ഷെ ഓൺ എന്നാണോ പറയുന്നേ?
നമ്മൾ ഷെയ്ഡ്സ് ഒക്കെ ഇടുകയല്ലേ ചെയ്യുന്നത് നമ്മുടെ മേളില്.
ഞാൻ ഇടൂല, ഞാൻ എയറിലാവും.
ആ, ഇട് എന്നാലോ ഈ അല്ലേലേ എയറിലാണ്.
ഓക്കെ ഗൈസ്, അപ്പൊ ബാഗ് ഉണ്ട്
അവരോട് ബില്ല് ചെയ്യുന്ന ആ ഒരു സമയത്ത് നമ്മൾ ഇവരെ ആക്സസറീസ് ഒക്കെ ചെക്ക്ഔട്ട് ചെയ്യാൻ വേണ്ടി വന്നേക്കാണ്. സോ ഇനി നമുക്ക് വേണ്ടത് ബാഗ്സും കാര്യങ്ങളൊക്കെയാണ്.
ഗൈസ്. അഭിഷേക്ക് പറ്റിയൊരു സഞ്ചി ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്.
ഏ, കൊള്ളാം, ഫാൻസി, രസമുണ്ട്, നല്ല ക്യൂട്ട് സാധനമാണ്.
രസമുണ്ട് സാധനം, രസമുണ്ട്. ഓക്കെ, ഇതേതാ മെറ്റീരിയൽ? ഇതെങ്ങനെ ചോദിക്കും? അത് നമ്മൾ കുറെ ചോദിച്ചാണല്ലേ.
What material is this? അല്ലെങ്കിൽ ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയത്, what is this made of എന്ന് ചോദിക്കാം. ഓക്കെ, ഇതെന്താ ശരിക്കും പേപ്പറാ?
പേപ്പറാണോ ജൂട്ടാണോ? പേപ്പറാ.
Oh, this is made out of paper guys.
അപ്പൊ മഴ പെയ്താൽ ഇത് പോയി പോവോ?
സമ്മറിൽ യൂസ് ചെയ്യാം. These are summer beachy vibes ഉള്ള ബാഗ്സ്.
യാ
അപ്പൊ മഴത്ത് അതിനെ പോലത്തെ മണ്ടത്തികൾ കൊണ്ടുപോയാൽ it's it's up to you.
അടെ guys, ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് അഭിഷീനൊന്ന് സ്റ്റൈൽ ചെയ്യാം. കണ്ണുമ്പ്. ഓക്കെ, ഞാൻ തരുന്ന സാധനങ്ങൾ പിടിക്കണം. പിടിക്കേ. ഈ നല്ല ബാഗുണ്ട്.
ബാഗാ? ഓക്കെ.
കണ്ണുമ്പ്. എന്താ ഇതാണ് നമ്മൾ.
ഇതാണോ ഈ വെച്ചത്? ഓക്കെ, റീച്ചിന് വേണ്ടി ചെയ്യുന്ന ഓരോരോ കാര്യങ്ങൾ.
ഓക്കെ ഗൈസ്, എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ.
ഇതൊന്നും ഇതിൽ കൊള്ളുന്നില്ല കേട്ടോ, ഞാൻ ഇവിടെ വെക്കാം. ആ ഓക്കെ ഓക്കെ. സോ കോഴ്സിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം നമ്മൾ?
നമ്മുടെ വീഡിയോന്റെ താഴെ ബയോയിൽ ലിങ്ക് ഉണ്ട്. അല്ല, വീഡിയോന്റെ താഴെ ബയോലോ, വീഡിയോന്റെ താഴെ ലിങ്ക് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് നമ്മുടെ കോഴ്സിന് ജോയിൻ ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോസൊക്കെ കാണാം കേട്ടോ.
ഓക്കെ, അതിന് നമ്മൾ ഫോളോ ചെയ്യുക.
നമുക്ക് ബില്ല് ചെയ്യാം.
സോ നമുക്ക് നേരത്തെ എടുത്തൊക്കെ ബില്ല് ചെയ്യാം. Okay, come on.
നമുക്കിത് എന്തെങ്കിലുമൊക്കെ പ്രൈസ് കുറ കുറച്ച് ചോദിച്ചാലോ?
Could you please lower the price എന്ന് ചോദിക്കാം. ഓക്കെ
ആ ഇക്ക, അതെ, ഇതിൽ ത്രീ ടു ഫോർ ഫൈവ് എന്ന് പറഞ്ഞ പേയ്മെൻറ്റ് ഇതാ ഈ ചുരിദാറിന്. അത് നമ്പർ ഒരു പറയുമ്പോൾ ഒരു സുഖമില്ലല്ലോ, ത്രീ ടു ഫോർ ഫൈവ്. അപ്പോൾ ടു ത്രീ ഫോർ ഫൈവ് ആക്കാൻ പറ്റും.
ത്രീ ടു ഫോർ ഫൈവ് എനിക്ക് സുഖം പറയാൻ.
ഓക്കെ, എന്നാ പിന്നെ ഈ ബാഗ് വേണ്ടല്ലേ, അവിടെ വെക്കാം, മാറ്റി വെക്കാം.
അല്ലേ? വേണ്ട, ഞങ്ങൾ കുറച്ച് സാധനം ഇവിടെ തന്നെ വെച്ചിട്ട് വരാം.
അല്ല വേണ്ട, അത് ബാഗ് അത്ര വെച്ചാൽ മതി. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇ എം ഐയിൽ അടയ്ക്കാൻ പറ്റുമോ?
ഓക്കെ, അതെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കും?
Do you have E M I?
ഞങ്ങളൊരു കിഡ്നി തരട്ടെ? കിഡ്നി.
Okay, sorry, മാറിപ്പോയി. ആ ഓക്കെ, അങ്ങനെയാണെങ്കിൽ could we get ചിലത് മേ ബി നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനുണ്ടെങ്കിൽ do you provide gift wrapping എന്ന് ചോദിക്കാം. ആ, അല്ലെങ്കിൽ do you provide separate packaging for gifts എന്ന് ചോദിക്കാം. ഇനി നമുക്ക് നമ്മുടെ പാക്കേജസ് ഒക്കെ എടുത്തിട്ട് വീട്ടിൽ പോകാം, അല്ലെങ്കിൽ ശരിക്കും വേറെ എന്തെങ്കിലും കൊടുക്കേണ്ടി വരും. ആ ഊ ഓക്കെ, ഇനിയുണ്ടോ? രണ്ട് കൈ എക്സ്ട്രാ വേണ്ടി വരുമല്ലോ.
ആണോ? ഏ ഇത്രയും പർച്ചേസ് ചെയ്തുകൊണ്ട് ഗിഫ്റ്റ് ആയിട്ട് പെർഫ്യൂം ഉണ്ട് കേട്ടോ. Okay, oh thank you. Okay guys, അപ്പൊ ശരി, we are done with our Eid purchase, so go buy yours too.
നമ്മളെ
Okay, so we are done with our Eid shopping.
യാ,
ഒരൊന്നൊന്നര ഈദ് ഷോപ്പിംഗ് ആയിപ്പോയി. ഇനി ഇതിന്റെ വല്ല റീഇംബേഴ്സ്മെന്റ് ഓഫീസിൽ നിന്ന് കിട്ടുമോ നോക്കാം, because ഷൂട്ടിന്റെ ഭാഗമായിട്ടാണല്ലോ വന്നത്.
അതെ, നേരെ ഷിബിൽ ബ്രോന്റെ അടുത്തേക്കാണ് പോവാ.
അപ്പൊ ഇത്രയും പർച്ചേസ് ചെയ്തത് ഞങ്ങൾ പോയിട്ട് വല്ലതും കിട്ടുമോ നോക്കാം. അപ്പൊ എന്തായാലും നിങ്ങൾ വന്ന് വേഗം ഈ ഷോപ്പിംഗ് ഒക്കെ വേഗം ചെയ്തോളൂ കേട്ടോ. Okay, bye guys.
കോഴ്സിന് ജോയിൻ ചെയ്യണമെങ്കിൽ നമ്മുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യാൻ ജോയിൻ ചെയ്യാം. അപ്പൊ ബൈ.
ഇതൊരു തവണ പറഞ്ഞതായിരുന്നു.
പറഞ്ഞോ.
It's okay, it's okay.
English കഫേയിൽ ആർക്കും എവിടെ നിന്നും english സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, online വീഡിയോ ക്ലാസുകൾ, ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കൂ.